ഒരു ഇൻഷുറൻസ് ഏജന്റായി നിങ്ങൾ നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കി. ഈ ഒരു ക്വസ്റ്റ്യനാണ് പല ഇൻഷുറൻസ് ഏജന്റുമാരുടെ ഡയറക്ഷൻ തന്നെ മാറ്റിയത്. മിക്കവാറും ഇൻഷുറൻസ് ഏജന്റുമാർ ഡെയിലി ജോലി ചെയ്യുന്നു. എന്നാൽ ഈ ദൈനംദിന ജോലിക്ക് പിന്നിലെ റിയൽ പർപ്പസ് എന്താണെന്ന് അവർക്കറിയില്ല. അതാണ് അവർക്ക് കൺഫ്യൂഷനും ഡീമോട്ടിവേഷനും ഉണ്ടാകുന്നത്. ഹായ്, എന്റെ പേര് അനീഷ് കുമാർ. ഞാൻ കേരളത്തിലെ ഇൻഷുറൻസ് ഏജന്റുമാരെ ഡിജിറ്റൽ ടൂൾസ് അതുപോലെ മൈൻഡ് സെറ്റ് മെത്തേഡ്സ് ഉപയോഗിച്ച് ഗ്രോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോച്ചാണ്. ഈ ഒരു journaling exercise ആണ് പല ഇൻഷുറൻസ് ഏജന്റുമാരുടെയും ഗെയിം ചേഞ്ചർ. ഞാൻ ഇനി താഴെ പറയുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എഴുത്തിന്റെ പവർ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ്. Write this daily. ഒന്ന്, ഞാൻ എന്തിനാണ് ഇൻഷുറൻസ് ഏജന്റ് ആയത്? രണ്ട്, ഞാൻ ഇൻഷുറൻസ് ഏജന്റ് ആയത് കാരണം സമൂഹത്തിലെ എന്ത് പ്രശ്നങ്ങളാണ് സോൾവ് ചെയ്യേണ്ടത്? മൂന്ന്, ഇൻഷുറൻസ് ഏജന്റായ ഞാൻ ആരെയാണ് സഹായിക്കേണ്ടത്? നാല്, ഒരു ഇൻഷുറൻസ് ഏജന്റ് ആയതുകൊണ്ട് ഞാൻ സമൂഹത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത്? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും എഴുതി പ്രാക്ടീസ് ചെയ്യും. ഏഴ് ദിവസത്തിനകം നിങ്ങൾക്ക് ഫീൽ ചെയ്യും more focus and more alert. ഈ journaling exercise ഇന്ന് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു തുടങ്ങൂ. തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റും. Follow this page for more this kind of tips.